ഹലോ ഗൈസ്, TG steel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 180 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന 100 സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ GIയുടെ 16 ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with 80 centimetre into 100 centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് 5530 രൂപയാണ്. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റമാണ്. ടാറ്റ GI steel 16 ഗേജിൻ്റെ ഡോർ ഫ്രെയിമും അതിൻ്റെ കൂടെ വുഡിൻ്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്. ഈ കാണുന്നത് 4 പാനൽ സിസ്റ്റമാണ്. 4 പാനലിൽ രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും, പക്ഷേ ഈ സെൻറ്ററിലുള്ള പോർഷൻ നിങ്ങൾക്ക് ഇത് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ്. നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ്, അല്ലെങ്കിൽ കോർട്ട്യാർഡിലേക്കുള്ള എൻട്രി പോയിന്റ്, ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ്, അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിൻ്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർ കം സിസ്റ്റമാണ് ഇതുള്ളത്. ഓക്കെ, ടാറ്റ GI 16 gauge sheet, 120 GSM Tata GI 16 gauge ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്ന കമ്പി സ്ക്വയർ പൈപ്പുകളാണ്. സ്ക്വയർ പൈപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പ് യൂസ് ചെയ്യാം. ജനലിന് നമുക്ക് ഗ്ലാസും ഇടുന്നതായിരിക്കും. അടിയിൽ ലൂവേഴ്സും വെച്ചിട്ടുണ്ട്, ഷട്ടേഴ്സും ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. സൈസ് കസ്റ്റമൈസബിൾ ആണ്, ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ്. എല്ലാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും.